പൊതുവിപണിയിലെ പൊള്ളുന്ന അരിവിലയിൽ പൊതുജനങ്ങൾക്ക് ആശ്വാസമായി ഭാരത് റൈസ് വിതരണം തിരുവില്വാമലയിൽ നടന്നു. കേന്ദ്ര സർക്കാരിന്റെ ഗുണഭോക്തൃ സഹകരണ പ്രസ്ഥാനമായ എൻ സി സി എഫ് ആണ് പൊതുവിപണിയിലേക്കാൾ വിലക്കുറവിൽ അരി വിതരണം ചെയ്തത്. പത്ത് കിലോ ബാഗുകളിലായി പുഴുക്കലരിയും പച്ചരിയുമാണ് വിപണനത്തിനെത്തിച്ചത്. വിലക്കയറ്റം പൊറുതിമുട്ടിച്ച സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ് ഭാരത് റൈസ്. തിരുവില്വാമലയിൽ ആറു ഘട്ടങ്ങളിലായി ഏഴ് ലോഡ് അരിയാണ് വിതരണം ചെയ്തിട്ടുള്ളത്. തിരുവില്വാമല പഞ്ചായത്ത് ഓഫീസിന് സമീപം നടന്ന ഭാരത് റൈസ് വിതരണ ഉദ്ഘാടനം B J P Thiruvilwamala panchayat committee president Sheela പണിക്കരുടെ അധ്യക്ഷതയിൽ ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് തിരുവില്വാമലയിൽ ഭാരത് റൈസിന്റെ വിതരണം ആറാം ഘട്ടവും ഏഴ് ലോഡുമായി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ആറ് ഘട്ടങ്ങളായി ഒരു പ്രാവശ്യം രണ്ട് ലോഡ് വെച്ച് വരികയുണ്ടായി. ഈ ചേലക്കര നിയോജക മണ്ഡലത്തിൽ തന്നെ ഏഹ്, ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഭക്ഷ്യധാന്യം വിതരണം ചെയ്തിട്ടുള്ള ഒരു പഞ്ചായത്ത് തിരുവില്വാമലയായിരിക്കും. എന്റെ അറിവിൽ ഏഴ് ലോഡോളം വന്നിട്ടുള്ളത്. ആ ഏഴ് ലോഡും തിരുവില്വാമലയിൽ വളരെ നല്ല രീതിയിലുള്ള എല്ലാ ആളുകൾക്കും, ആ, പട്ടിപ്പറമ്പ്, കുത്താമ്പുള്ളി, പാമ്പാടി, അങ്ങനെ ഇവിടെയുള്ള എല്ലാ മേഖലകളിലും ഉള്ള അവിടേക്കൊക്കെ നമ്മൾ വണ്ടി യാത്ര ചെയ്യുകയുണ്ടായി. അവിടേക്കും എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഒ- ഒട്ടുമിക്ക തിരുവില്വാമലയുടെ പ്രദേശങ്ങളിലും ഈ ഭാരത് റൈസ് അരി ഏഹ്, ആവശ്യമുള്ള ആളുകൾ നേരിട്ട് വന്ന് ഇവിടുന്ന് കൈപ്പറ്റുന്നുണ്ട്. അത് മേടിച്ച് നല്ല രീതിയിലുള്ള ഒരു ഇതാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇന്ന് വിപണിയിൽ മിനിമം സാധാരണ ഒരു അരിക്ക്, പുഴുങ്ങലരിക്ക് നാൽപ്പത്തഞ്ച് രൂപയോളം അധികം വില വരുന്ന സാഹചര്യത്തിൽ വെറും മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഏഹ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ എല്ലാ ആളുകൾക്കും ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുക എന്നുള്ള ഒരു ആശീർവാദത്തോടു കൂടി ആണ് ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തുടർന്ന് വരികയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ മണ്ഡലത്തിലെ ഏഹ് പഴയന്നൂർ, കൊണ്ടാഴി, ചേലക്കര തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഭാരത് റൈസ് വിതരണം നടക്കും. എല്ലാ എന്തായാലും തിരുവില്വാമല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ നട- നട- നടക്കുന്ന ഈ പ്രോഗ്രാം ഏഹ് പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി, എം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഷീല ചേച്ചി, അതേപോലെ സുജിത്ത്, എല്ലാവരും ഇവിടെയുണ്ട്. എല്ലാവർക്കും ഈ അഭിനന്ദനങ്ങളും. ഇവിടുത്തെ ഈ തിരുവില്വാമലയിലെ ആബാലവൃദ്ധം ജനങ്ങളും ഈ ഒരു ഏഹ്, ഭക്ഷ്യധാന്യ വിതരണത്തോട് എല്ലാവിധ സഹകരണവുമാണ് പുലർത്തുന്നത്. ഇനിയും ഒട്ടേറെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ളൊരു ഉം, പ്രവർത്തനമാണ് ഇവിടുത്തെ പഞ്ചായത്ത് കമ്മിറ്റിയും അതേപോലെ തന്നെ ഈ ഭാരത് റൈസിനോടും ഇവിടുത്തെ ജനങ്ങൾ ആഭിമുഖ്യം പുലർത്തുന്നത് എന്നാണ് ഈ അവസരത്തിൽ പറയുന്ന പറയുന്നത്.
ബി ജെ പി ചേലക്കര മണ്ഡലം general secretary P K Umesh, Thiruvilwamala panchayat committee അംഗം സുജിത് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.